എല്ലാവർക്കും നമസ്കാരം. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായ EK Anirudhan sir, സ്വാഗതം പറഞ്ഞ രാജീവ് PS, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുരേഷ് മജീഷ്യൻ, ആശംസകൾ അർപ്പിക്കുന്ന കുംസുഷാൽ ചെറായി, KS Nandan, അതുപോലെ NS Saleem. സുഹൃത്തുക്കളെ, കേരളത്തിൽ Yukthivadham തുടങ്ങിയിട്ട് 100 വർഷമായി എന്നതാണ് നമ്മളുടെ തെളിവുകൾ വെച്ച് നമുക്ക് പറയാൻ കഴിയുന്നത്. 100 വർഷം മുമ്പ് Yukthivadham തുടങ്ങുമ്പോഴും ഇപ്പോഴും വിശ്വാസികൾ തന്നെയാണ് കൂടുതലുള്ളത്. കൂടുതൽ എന്ന് പറയുമ്പോൾ താരതമ്യം ചെയ്യാൻ കഴിയാത്ത അത്രയ്ക്ക് കൂടുതലാണ് കേരളത്തിൽ, ഇന്ത്യയിൽ. ലോകത്തിൻ്റെ മൊത്തം കണക്ക് നമ്മളെടുത്താൽ നിരീശ്വരവാദികൾക്ക് 1/3 ജനസംഖ്യ ഉണ്ട് എന്നുള്ളതാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉള്ള ഒരു കണക്ക്. അത് നമുക്കൊരു പ്രോത്സാഹനം തരുന്ന ഒരു സംഭവമാണ്, കാരണം ഈ പണി ചെയ്യുന്ന ആളുകൾക്ക്. ഇത്രയ്ക്കധികം വിശ്വാസികൾ ഉണ്ടായിട്ടും വിശ്വാസികൾ ഇപ്പോഴും പരസ്പരം തർക്കത്തിലാണ്. തർക്കം മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഒരു ഓപ്പൺ ഡിസ്കോഴ്സ് ആണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ തർക്കം മാത്രമല്ല, നൃശംസതകളും നിഷ്ഠൂരതകളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അതിൻ്റെ വല്ല ആവശ്യവും ഈ വിശ്വാസികൾക്ക് ഉള്ളതായി നമുക്ക് തോന്നുന്നുണ്ടോ? അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദൈവം, വിശ്വാസികളെന്ന് പറയുമ്പോൾ നമ്മുടെ പുറത്ത് എവിടെയുള്ള ആളുകളല്ല കേട്ടോ, നമ്മുടെ കൂടെയുള്ള ആളുകളാണ്, നമ്മുടെ ഒപ്പം ജീവിക്കുന്ന ആളുകളാണ്. നമ്മൾ വളരെ കുറവ് ആളുകൾ മാത്രമല്ലേ ഉള്ളൂ വിശ്വാസികളല്ല. അഥവാ വിശ്വാസികളെന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തെ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ അണ്ടകടാഹം സൃഷ്ടിച്ച ആളാണ് ദൈവം. എല്ലാവർക്കും ആ കാര്യത്തിൽ യാതൊരു പ്രശ്നമില്ല. പിന്നെ എന്തിനാണ് അവർ തർക്കിക്കുന്നത് എന്നുള്ളതൊരു ന്യായമാണ്. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ജൂതനും ശരിക്ക് ഈ കാര്യത്തിൽ അവർ ഒരേ മനസ്സോടെ നീങ്ങേണ്ട ആളുകളാണ്. എന്നിട്ടും തർക്കമാണ്. എന്താണ് ആ തർക്കത്തിൻ്റെ കാര്യം? അവരുടെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് തന്നെ ഒരു ഉറപ്പ് ഇല്ല. അതാണ് അവരുടെ ഈ തർക്കത്തിൻ്റെ പ്രശ്നം. ഉറപ്പുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒരിക്കലും ഈ തോക്കും വാളും ഒക്കെ എടുത്ത് ഇറങ്ങാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അങ്ങനെ തല്ലുകൂടി ഒരു കാര്യം ഉറപ്പിക്കേണ്ട കാര്യമില്ല. ശരിയായ ഒരു കാര്യം എന്തിനാണ് തല്ലുകൂടി ഉറപ്പിക്കേണ്ട കാര്യം?
അപ്പോൾ ഹിന്ദുത്വ ആൻഡ് ടീം ഇസ്ലാമിക് അല്ലെങ്കിൽ ഇസ്ലാം ആൻഡ് ടീമുമായി ഒരു തരത്തിലുള്ള തർക്കത്തിൻ്റെ ആവശ്യമില്ല. കാരണം ദൈവം ഒന്നാണ്, വഴക്കും വേണ്ട, ഒരു വക്കാണവും വേണ്ട എന്നുള്ളതാണ് സത്യം. നമ്മളന്ന് ഈ ഉറപ്പുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകും. അവിടെ വല്ല തർക്കമുണ്ടോ? ഈ സമൂഹത്തിൽ ഉറപ്പുണ്ട് എന്ന് പൊതുസമൂഹം കരുതുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പട്ടി പേപ്പട്ടിയാവുന്നത് റാബീസ് വന്നിട്ടാണ്. അപ്പോൾ റാബീസ് വൈറസ് ബാധിച്ചാണ് എന്ന് നമ്മൾ പറയുന്നു. ഈ കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? ഇതൊന്നും തല്ലുകൂടി ഉറപ്പേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം അത് അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് അത് വരുന്നത് എന്ന് നമുക്കറിയാം. വെള്ളം തിളയ്ക്കുന്നത് 100 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആകുമ്പോഴാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? അതിൻ്റെ പേരിൽ തർക്കിച്ച് യുദ്ധം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. കാരണം അത് ഉറപ്പുള്ളതാണ്, അത് ശരിയായ കാര്യമാണെന്ന് ആളുകൾക്കറിയാം, അതിൽ തർക്കമില്ല. പോട്ടെ, ഇനി ബയോളജി ആയിട്ട് നോക്കിയാൽ നമ്മൾ എല്ലാ മനുഷ്യരും ഒരേപോലെ 23 ജോഡി ക്രോമസോമുള്ള ആളുകളാണെന്ന് നമുക്കറിയാം. ആ കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? ആർക്കും തർക്കമില്ല. കാരണം അത് ശരിയാണ്. ശരിയായ കാര്യത്തിൽ ഒരു തർക്കമില്ല, ഒരു തല്ലൂട്ടമില്ല, വഴക്കില്ല, വക്കാണില്ല. കൃത്യമായ അറിവാണ് ഈ ഞാൻ മുമ്പ് പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ. പക്ഷെ ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റ് അങ്ങനെ ഒരു അറിവല്ല, സത്യമല്ല, ഒന്നുമല്ല. അതുകൊണ്ട് ദൈവം എന്ന സങ്കല്പം ഉണ്ടായ കാലം മുതൽക്ക് തന്നെ എൻ്റെ ദൈവമാണ് കേമൻ, അല്ല എൻ്റെയാണ് കേമൻ എന്ന് പറഞ്ഞിട്ടുള്ള തർക്കം തുടങ്ങി. ഈ തർക്കം നടത്തുന്ന ആളുകളെ വിളിക്കുന്ന പേരാണ് കോമഡി മതപണ്ഡിതൻ എന്നാണ് പറയുക അവരെ. സാധാരണ ആളുകൾ തന്നെ വിളിക്കും മതപണ്ഡിതൻ. പക്ഷേ ഈ ദൈവവിശ്വാസം ഉണ്ടായ കാലം മുതൽ, അതായത് ദൈവമാണ് ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ് എന്ന് ഒരാളോ അല്ലെങ്കിൽ ഒരു സമൂഹം പറയാൻ തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ ഒരു ചെറിയ ന്യൂനപക്ഷം, ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ എണ്ണമുള്ള ഒരു ന്യൂനപക്ഷം ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാമായണത്തിൽ, അധ്യാത്മ രാമായണത്തിൽ തന്നെ എനിക്ക് വായിക്കേണ്ടി വന്നു. അപ്പോൾ വായിച്ചപ്പോൾ ജബാലി എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ നമ്മൾ അതിൽ കാണുന്നുണ്ട്. ഈ ജബാലി ശ്രീരാമൻ്റെ ഒരു ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ ശ്രീരാമൻ വീട്ടിലില്ലാത്ത സമയത്താണല്ലോ ദശരഥൻ അച്ഛൻ മരിക്കുന്നത്. അപ്പം ഇനി അച്ഛൻ ഗതി കിട്ടാതെ ആത്മാവ് ഇങ്ങനെ പോയി, ഇനി എന്താവും അദ്ദേഹത്തിൻ്റെ പുനർജന്മം എന്താവും, ആകെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഈ രാമനോട് ജബാലി പറയുന്നതാണ്, ഈ ആത്മാവും പുനർജന്മവും ഒന്നുമില്ല, ഈ അങ്ങനെ ഒരു സംഭവമില്ല, കർമ്മമില്ല, കർമ്മഫലം അങ്ങനെ ഒന്നും സംഭവമൊന്നുമില്ല എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ എത്ര വർഷം മുമ്പായിരിക്കണം നമ്മൾ നോക്കണം. എങ്ങനെ കണക്ക് കൂട്ടിയാലും 2000 വർഷത്തെ ഒരു പഴക്കം നമുക്ക് രാമായണത്തിൽ കാണാം. അവിടെയും ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളുണ്ട്. ഈ രാമൻ തന്നെ രാമായണത്തിൽ തന്നെ ബുദ്ധൻ തഥാഗതൻ എന്ന് പറഞ്ഞ കക്ഷിയെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അയാൾ ദൈവമില്ല എന്നൊക്കെ പറയുന്ന ആളാണ്, അയാൾ നുണയനാണ് എന്ന് ശ്രീരാമൻ വേറൊരിടത്ത് പറയുന്നുണ്ട്. അപ്പോൾ എത്ര വർഷത്തെ ഒരു ഇതാണ് നമുക്കുള്ളതെന്ന് നോക്കുക.
ഇനി യേശുവിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ വന്നാലും ഏകദേശം ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. അവിടെയും യുക്തിവാദികളുണ്ട്. യേശു അദ്ദേഹത്തിൻ്റെ ഈ പ്രവാചകത്തെ അവകാശപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ യേശുവിനോടൊരു കക്ഷി പറഞ്ഞു, നിങ്ങൾക്ക് അത്ര ഉറച്ച വിശ്വാസിയാണെങ്കിൽ ആ ഗോപുരത്തിൻ്റെ മുകളിൽ കയറി നിങ്ങൾ താഴത്തേക്ക് ചാടാൻ പറഞ്ഞു. അപ്പോൾ യേശു പിന്നെ കുറച്ചും കൂടി വാക്സാമർത്ഥ്യമൊക്കെയുള്ള ആളായതുകൊണ്ട് പുള്ളി അങ്ങനെ അവിടെ വീണൊന്നുമില്ല. ആൾ പറഞ്ഞു, നിന്റെ കർത്താവായ ദൈവത്തെ പരീക്ഷിക്കരുത് എന്ന് മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആള് രക്ഷപ്പെട്ടു പോന്നു. മുഹമ്മദ്, അപ്പൊ ഈ അന്ന് ആ ചോദ്യം ചോദിച്ച ആളാരാണ്? ഇവർ പറയുന്നത് പിശാച് എന്നാണ് പറയുന്നത്. ബൈബിളിൽ പറയുന്നത് നിങ്ങൾക്ക് യേശു മിസ്റ്റർ ജീസസ് നിനക്ക് പറ്റുന്ന വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കയറി ചാടാൻ പറഞ്ഞ ആ ചോദ്യം ചോദിച്ച ആളെ പിശാച് എന്നാണ് പറയുക. ആക്ച്വലി അത് യുക്തിവാദിയാണ്. മറ്റൊരു മുഹമ്മദിൻ്റെ കാര്യത്തിലായാലും ഇത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. മുഹമ്മദ് ഈ ഹിറാ ഗുഹയിലൊക്കെ പോയി പുള്ളിക്ക് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി, ആൾക്ക് വെളിപാടുണ്ടായി എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദ് എല്ലാ ആളുകളെയും കൂട്ടി സഫാമലയിലേക്ക് എല്ലാവരും വിളിച്ചുകൊണ്ട്, എല്ലാ ഗോത്രത്തിലെല്ലാ ആളുകളെയും കൊണ്ട് പോയി അവിടെ വിളിച്ചു കൊണ്ടുപോയി. വിളിച്ച് കൊണ്ടുപോയിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ പ്രവാചകത്വം സിദ്ധിച്ചിട്ടുണ്ട്, ഒരു മാലാഖ ഉണ്ടല്ലോ, ജിബ്രിൽ വന്ന് നമ്മളോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ അതൊക്കെ വിശ്വസിക്കണമെന്ന് പറഞ്ഞപ്പോഴേ പോയി പണി നോക്കാൻ പറഞ്ഞ ആളുണ്ട്, അബൂ ലഹാൻ. ആരാ? അച്ഛൻ്റെ സഹോദരൻ. തല്ലിക്കൊല്ലാൻ പറ്റില്ലല്ലോ. അപ്പം അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്തരം ആളുകൾ നമ്മൾ ഈ പുസ്തകങ്ങൾ വായിച്ചാൽ അവർ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഉണ്ടാവില്ല, ഇവർക്ക് ഗുണമുള്ള ചില കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് ഈ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഇവന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു അല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ 100 വർഷത്തെ പ്രായമല്ല യുക്തിവാദത്തിന് കേരളത്തിലും ഉണ്ടായിരിക്കുക നമുക്ക്. പക്ഷേ അതിലും മുമ്പുള്ള കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് എടുത്ത് പറയാൻ കഴിയുന്നില്ല എന്ന് മാത്രമുള്ളൂ. 100-150 വർഷത്തെ ചരിത്രത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ നമുക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിലും അതിലും മുമ്പുള്ള കാര്യങ്ങൾ നമുക്ക് ഡോക്യുമെൻ്റ് വെച്ച് നമുക്ക് പറയാൻ കഴിയുന്നു. പക്ഷേ വേറെ കാര്യം, ഇതൊരു മനോഭാവത്തിൻ്റെ സംഭവമാണ്. ഇങ്ങനെയുള്ളൊരു ചോദ്യം ചോദിക്കാൻ തോന്നുന്നു. അപ്പോൾ യേശുവിനോട് ഇങ്ങനെ പറയാൻ തോന്നുക, നമ്മുടെ മുഹമ്മദിനോട് ചോദിക്കാൻ തോന്നുക എന്ന് പറയുന്നത് ഒരു മനോഭാവമാണ്. ഈ മനോഭാവത്തെ പറയാം, ഒറ്റ വാക്കിലല്ല പറയാം. ഞാൻ പറയുന്നത് വെച്ചാൽ യുക്തിയുക്തമായ കാര്യങ്ങളെ സ്വീകരിക്കുകയും യുക്തിവിരുദ്ധമായ ആശയങ്ങളെ തള്ളിക്കളയുകയും ചെയ്യും. ഇതൊരു മനോഭാവമാണ്. ഈ ലക്ഷക്കണക്കിന് ആളുകൾ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം, തെളിവുണ്ടോ എന്നതാണ് ഒരു പ്രശ്നം. ഈ മുഹമ്മദ് ബുറാക്കിൻ്റെ മേത്ത് കയറി, അതൊരു പ്രത്യേക ഒരു വാഹനമാണ്, പറക്കൊക്കെ ചെയ്യും. ആൾ ഈ ബുറാക്കിൻ്റെ ഇതൊക്കെ കയറി ഏഴാകാശവും കടന്ന് അള്ളാഹുവിനെ കണ്ട് വന്നു എന്ന് നമ്മളോട് പറഞ്ഞാൽ നിങ്ങളുടെ ട്രാവൽ ഹിസ്റ്ററി എവിടെ, ഞങ്ങൾ പോയോ നോക്കട്ടെ, നിങ്ങൾ ആ CCTVയിൽ വല്ലതും ആ ഭാഗത്ത് പതിഞ്ഞുണ്ടോ നോക്കട്ടെ എന്ന് പറയാൻ തോന്നുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അതാണ് ഈ പറഞ്ഞ തെളിവ് ചോദിക്കാനുള്ള ഒരു മനോഭാവം എന്ന് നമ്മൾ പറയുന്നു. യുക്തിവാദികൾ തെളിവ് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ചില ആളുകൾ പറയും, ഈ തെളിവ് ദൈവത്തിന് തെളിവില്ല, വായു നിങ്ങൾ കാണുന്നില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള നഴ്സറി ചോദ്യങ്ങൾ അല്ലെങ്കിൽ മദ്രസ ചോദ്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായി യുക്തിവാദികൾ നേരിടുന്ന ചില സംഭവങ്ങളാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, വായു എന്ന് പറയുന്ന സാധനമായാലും നമ്മൾ പറയുന്ന കാണാൻ പറ്റില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് കൃത്രിമമായ കണ്ണുകൾ ഉണ്ടാക്കിയാണ് നമ്മൾ പല കാര്യങ്ങളും ഇന്ന് കണ്ടുപിടിക്കുന്നത്. നമ്മുടെ കണ്ണുകൊണ്ടല്ല. നമ്മുടെ കണ്ണ് വളരെ വീക്കാണ്. ആ കണ്ണിൻ്റെ പരിമിതികൾ പരിഹരിക്കുന്ന തരത്തിലൊക്കെ നമ്മൾ വല്ലാതെ ഡെവലപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. മദ്രസയിൽ പഠിച്ചവരും നഴ്സറിയിൽ പഠിച്ചവരും അവിടെ തന്നെ നിൽക്കുകയാണെങ്കിലും Science വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. എത്ര നിരീക്ഷണ പരീക്ഷണങ്ങൾ നമ്മൾ നടത്തിയാലും അനുഭവ ജ്ഞാനം ആരെന്തൊക്കെ വിളമ്പിയാലും ദൈവത്തിനുള്ള തെളിവ് വട്ടപൂജ്യം മാത്രമാണ്. ഇതുവരെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പറയുന്ന ആളുകളെയാണ് നമ്മൾ ഈ യുക്തിവാദികൾ എന്ന് പറയുന്നത്. എന്താ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഗുണം എന്ന് ചോദിച്ചാൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്ന ഒരു മനോഭാവം ജനങ്ങളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അവർ പ്രൊപ്പഗൻഡകളിൽ വിശ്വസിക്കാതിരിക്കും, അല്ലെങ്കിൽ അവർ പ്രൊപ്പഗൻഡകളിലേക്ക് പോകും. കാരണം തെളിവ് വേണ്ടല്ലോ. ഒരാൾ അന്തം വിട്ട അവകാശവാദങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന പോലെ ഒരു ഫോട്ടോ എടുത്ത് അങ്ങോട്ട് ഇട്ടാൽ അതിൻ്റെ ഫാക്റ്റ് ചെക്ക് ചെയ്യാനുള്ള ഒരു മനോഭാവം, ഇതവൻ AI വെച്ച് ഉണ്ടാക്കിയതായിരിക്കും എന്ന് ചിന്തിക്കാനുള്ള ഒരു മനോഭാവം, അതാണ് യുക്തിവാദിയിൽ ഉണ്ടാകേണ്ടത്. അങ്ങനെ ഉണ്ടായാൽ ഈ പറഞ്ഞ ദുരിതം ഒരുപാട് കുറയും. ദുരിതം എന്ന് പറയുമ്പോൾ കിംവദന്തികളും ദുഷ്പ്രചരണങ്ങളും കേൾക്കുമ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി വാളും തോക്കുമെടുത്ത് പരസ്പരം വെട്ടാൻ ഇറങ്ങുന്ന ഒരു കൾച്ചർ, അതാണ് ദുരിതം ഉണ്ടാക്കുന്നത്. ഈ ദുരിതം വർദ്ധിപ്പിക്കുന്ന പലതും നമുക്ക് യുക്തി കൊണ്ട് അല്ലെങ്കിൽ യുക്തിവാദ മനോഭാവം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. യുക്തിവാദം മനുഷ്യരുടെ ദുരിതങ്ങൾ എന്തായാലും കുറയ്ക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കത് നോക്കിയാൽ മനസ്സിലാവും. ഈ വാളും തോക്കും ബോംബും ഒക്കെ എടുത്ത് ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ ഒരു യുക്തിവാദിനെയും നമ്മൾ കാണുന്നില്ല. അത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പം നമ്മൾ യുക്തിവാദത്തെ പറ്റി സാധാരണ പറയാതൊരു ശാസ്ത്ര പ്രവർത്തനമാണ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അതൊരു മനുഷ്യൻ്റെ സഫറിങ്സ് കുറയ്ക്കുന്നതിനുള്ള മറ്റൊരു സംഭവം തന്നെയാണ് എന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ കഴിയും. കാരണം ദുരിതം കുറയ്ക്കുക എന്ന് തന്നെയാണ് നമ്മൾ ഈ ശാസ്ത്രീയ മനോവൃത്തി ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടാവുന്ന അറ്റ റിസൾട്ട്, അത് യാതൊരു സംശയവുമില്ല. ഈ വഴിയിൽ ആദ്യം സഞ്ചരിച്ച ആളുകളെ പറ്റി സ്വാഗതം പ്രസംഗം പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രസിദ്ധനായിരുന്ന ആൾ എന്ന് പറയുന്നത് സഹോദരൻ അയ്യപ്പൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ MC ജോസഫിനെ നമുക്കറിയാം, ഇവരൊക്കെ BA BL-കാരാണ്. തമ്പാനെ പറ്റി നമ്മൾ രാമവർമ്മ തമ്പാനെ പറ്റി പറഞ്ഞു. പിന്നീട് ഒരുപാട് പേര്, സി കൃഷ്ണൻ, മിതവാദിയായിരുന്ന ശ്രീകൃഷ്ണൻ, CV Kunhiraman, അങ്ങനെ ഒരുപാട് പേര് ഈ പാതയിലൂടെ വരുന്നതും നമ്മുടെ നവോത്ഥാനത്തിനൊരു പ്രത്യേക തരത്തിലുള്ള ഊർജം കൊടുക്കുന്നതും നമ്മൾ പിന്നീട് കണ്ടു. പക്ഷേ 1940-കളായപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പ്രഭാവം മങ്ങി തുടങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണം ഈ വഴിയിലൂടെ വന്ന പല ആളുകളും മാർക്സിസത്തിൽ ആകർഷിക്കപ്പെട്ട് പാർട്ടി പ്രവർത്തകരായിട്ട് പോവുകയുണ്ടായി. സത്യത്തിൽ അന്നു മുതലാണ് യുക്തിവാദത്തിൻ്റെ ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവുന്നത്. നമ്മൾ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കും. അവിടെ നിന്ന് അങ്ങോട്ടുള്ള യുക്തിവാദ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് അധികാരവുമായി ബന്ധപ്പെട്ടത് മാത്രം ആയിരുന്നു. ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ യുക്തിവാദം പോകാൻ ഈ അധികാരവുമായിട്ടുള്ള സമരസപ്പെടൽ, എന്താ പറയുക, അധികാരവുമായുള്ള സമരസപ്പെടൽ കൊണ്ട് വ്യക്തികളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് യുക്തിവാദം പോകുന്നതാണ് നമ്മൾ 1940 മുകളിൽ കാണുന്നത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ആളുകൾക്ക് എന്താണ് മനസ്സിലാവുക? അധികാരത്തിന് വേണ്ടി ബലി കഴിക്കാനുള്ള നിരവധി വാദങ്ങളിൽ ഒന്നു മാത്രമാണ് യുക്തിവാദം എന്ന് കമ്മ്യൂണിസ്റ്റുകൾ ആദ്യമായി തെളിയിച്ചു. അതോടുകൂടി സത്യത്തിൽ ജനങ്ങളുടെ ഉള്ളിൽ നിന്ന് അതിനുള്ള റെസ്പെക്റ്റ് പോയി. ഇനിയിപ്പോൾ ഞാനിതിന് കൂടുതൽ ഉദാഹരണമൊന്നും പറയണ്ട. ശബരിമലയിൽ കുറച്ച് നാൾ മുമ്പ് നടന്ന സംഭവം തന്നെയാണ് ഏറ്റവും വലിയൊരു ഉദാഹരണം. എന്താണ് അതിൻ്റെ പേര്? എന്ത് അയ്യപ്പ സംഗമം നമ്മൾ കണ്ടതാണല്ലോ. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരല്ലാത്ത ഒരുപാട് യുക്തിവാദികൾ കേരളത്തിലുണ്ടായിട്ട്, അവർ ഭയങ്കര പ്രശസ്തരായ യുക്തിവാദികളെ തന്നെ പറയാവുന്ന ഇടമുറുകുണ്ടായിട്ടുണ്ട്, കോവൂര് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരോടൊപ്പം തന്നെ ചേർത്ത് നിർത്താവുന്ന അത്രയ്ക്കും വലുപ്പമുള്ള ഒരാളായിരുന്നു ബസവ പ്രമാനന്ദ്. നമ്മളിന്ന് അനുസ്മരിക്കുന്നത് അദ്ദേഹത്തെയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ അറിയുന്നത് കോവൂരിൻ്റെ ഒരു പുസ്തകത്തിൽ, ഒരു കോവൂരിനെ പറ്റിയുള്ളൊരു പുസ്തകത്തിലോ ഒരു ചെറിയ കുറിപ്പ് കാണുകയാണ് അദ്ദേഹത്തെ പറ്റി കാണുമ്പോൾ. ഞാൻ അദ്ദേഹത്തെ പറ്റി കൂടുതലായിട്ട് അന്വേഷിച്ചു. അപ്പോൾ ആ അന്വേഷണത്തിലൂടെ ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കുകയും പിന്നെ യുക്തിവാദ സംഘത്തെ, എന്താണ് കേരള യുക്തിവാദ സംഘം കേരളത്തിൽ പ്രവർത്തിച്ച അവരുടെ ഹിസ്റ്ററി ഞാൻ പഠിക്കാൻ, അന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞത് പഠിക്കാൻ ഞാൻ തുടങ്ങുന്നത്. 2003 2004 കാലഘട്ടത്തിലാണ് ഞാനത് പഠിക്കുന്നത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അന്നത്തെ 2003 കാലഘട്ടങ്ങളിൽ 5 കാലഘട്ടങ്ങളിലൊക്കെ ഒരുമാതിരി എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളായിരിക്കും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളായിരിക്കും ബഹുഭൂരിപക്ഷവും യുക്തിവാദി സംഘത്തിലുണ്ടായിരിക്കുക എന്ന് എനിക്ക് മനസ്സിലായി. അവർ ശരി ഒരു പക്ഷേ നല്ല രീതിയിൽ പാർട്ടിയോട് വിധേയത്വമുള്ള ആളുകളായിട്ടാണ് എനിക്കവരെ ആ കാലത്ത് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ എന്നാലും അവരെല്ലാം നല്ലവരായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അവരായിട്ടുള്ള ഞാൻ പല ആളുകളെയും ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. ഈ സിനിമ പിടിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ ഡോക്യുമെൻ്ററി പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവരൊക്കെ പോയത്. ഒക്കെ കമ്മ്യൂണിസ്റ്റ് ബേസിലുള്ള ആളുകൾ, പക്ഷെ അവരൊക്കെ നല്ലവരായ ആളുകളായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഇപ്പം മതവിശ്വാസിയായിരുന്നിട്ടും അല്ലെങ്കിൽ മതങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ജീർണിക്കാത്ത ആളുകൾ വിശ്വാസികളിലില്ലേ, അതുപോലെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടും ജീർണിക്കാത്ത ഒരുപാട് പേർ ആ യുക്തിവാദി സംഘത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊരാളെ ഞാൻ പ്രധാനമായിട്ട് പറയുന്ന ആൾ, ഞാൻ ഏറ്റവും ആദ്യം പോയി കണ്ട ആളാണ് ഈ കലാനാഥൻ മാഷ്. അപ്പോൾ കലാനാഥൻ മാഷാണ് എന്നെയും കൊണ്ട് പ്രേമാനന്ദൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അദ്ദേഹം ക്യാൻസറിൻ്റെ ഒരു പിടിയിലുള്ള സമയത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അദ്ദേഹം 3 വർഷത്തോളം ആ ക്യാൻസർ വന്നിട്ട് ജീവിച്ചിരുന്നുള്ളൂ. അത് അന്ന് തന്നെ പറഞ്ഞിരുന്നു, കാരണം സ്റ്റേജ് ഇത്തിരി കൂടുതലായിരുന്നു, അത് വയറ്റിലായിരുന്നു ക്യാൻസർ. അപ്പോൾ ആ ടൈമിലൊക്കെയാണ് ഞാൻ അദ്ദേഹമായിട്ട് ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ നടത്തി. അങ്ങനെ ഞാനൊരു ഡോക്യുമെൻ്ററി പിടിച്ച്, പക്ഷേ ആ ഡോക്യുമെൻ്ററിക്ക് നല്ല സ്വീകാര്യതയായിരുന്നു. കേരളത്തിൻ്റെ ഫിലിം ഫെസ്റ്റിവലുകളിൽ ഒക്കെ അത് പ്രദർശിപ്പിക്കുകയുണ്ടായി. പിന്നെ എനിക്ക് തോന്നി അതൊരു ഫീച്ചർ ഫിലിമായിട്ട് എടുക്കണമെന്ന് തോന്നുകയും അങ്ങനെയാണ് നമ്മൾ പ്രഭുവിൻ്റെ മക്കൾ എന്ന സിനിമ എടുക്കുന്നത്. നമ്മുടെ ഈ യുക്തിവാദ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറക്കാൻ പറ്റാത്ത ഒരു സിനിമയായതുകൊണ്ട് ഇപ്പോഴും ആ സിനിമ പലയിടത്തും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിപ്പോൾ നമ്മളതിൽ വെറും കുടുംബകഥ പറയുകയല്ല ഞാൻ അതിൽ ചെയ്തത്, മറിച്ച് നമ്മൾ യുക്തിവാദികൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വയ്ക്കുന്ന ആശയങ്ങളെ ഒരുമാതിരി എല്ലാം അതിൻ്റെ ഉള്ളിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിനിമ പുറത്തു വന്നതിൻ്റെ പേരിലാണ് ഇന്ന് തന്നെ ഈ പുത്തൻവേലിക്കരയിലേക്ക് വിളിച്ചത് എന്ന് എനിക്ക് അറിയാം. അപ്പോൾ എൻ്റെ സംഭാഷണം ഞാൻ ചുരുക്കാൻ പോവുകയാണ്. കാരണം വെച്ചാൽ അപ്പോൾ എന്നെ ഇവിടേക്ക് വിളിക്കാൻ കാരണം എനിക്ക് നല്ല ഉറപ്പുണ്ട് ആ യുക്തിവാദ സിനിമയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. ആ സിനിമ എന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ആളുകൾ ഓർക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു വലിയ സന്തോഷം തന്നെ ഉണ്ട്. അത് ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ പ്രേമാനന്ദ അനുസ്മരണവും ഇവിടുത്തെ യൂണിറ്റ് സമ്മേളനവും ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.